ചാലക്കുടി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. നമ്മുടെ മണിച്ചേട്ടനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. മണിച്ചേട്ടന്റെ ചെറിയൊരു ഗാനം നാലുപേര് ഞാൻ ആലപിക്കണം. നിങ്ങൾ എല്ലാവരും കൈയടി പറഞ്ഞിട്ടാ.
യെസ്, കുറച്ചുകൂടി ഒന്ന് സ്ട്രോങ് ആയിട്ട് എല്ലാവരും ചേർന്ന് നല്ലൊരു ഗൈഡ് ആവാം.
Thank you.
Yes.
കൈകൊട്ടു പെണ്ണെ, കൈകൊട്ടു പെണ്ണെ, കൊഞ്ചും വള്ളകിട്ട് കൈകൊട്ട്. കൈകൊട്ടാത്തെന്താ? കൈകൊട്ടു പെണ്ണെ, കൈകൊട്ടു പെണ്ണെ, കൊഞ്ചും വള്ളകിട്ട് കൈകൊട്ട്. കരിമാടി കുട്ടനും നന്ദിനി കുട്ടിക്ക് മാറ്റുനോറ്റുണ്ടായ കല്യാണം. കൈകൊട്ടു പെണ്ണെ, കൈകൊട്ടു പെണ്ണെ, കൊഞ്ചും വള്ളകിട്ട് കൈകൊട്ട്. അത് ഇംഗ്ലീഷ് വോയിസ് ശരിയാവില്ല. നിങ്ങളെല്ലാവരും കൈയടിക്കണം കേട്ടോ. ഞങ്ങളുടെ സിംഗാരും പണച്ചേട്ടന്മാരെ മാത്രമേ കൈയടിക്കുന്നുള്ളൂ. Guys ready? കൈകൊട്ടു പെണ്ണെ, കൈകൊട്ടു പെണ്ണെ, കൊഞ്ചും വള്ളകിട്ട് കൈകൊട്ട്. കൈകൊട്ടു പെണ്ണെ, കൈകൊട്ടു പെണ്ണെ, കൊഞ്ചും വള്ളകിട്ട് കൈകൊട്ട്. കരിമാടി കുട്ടനും നന്ദിനി കുട്ടിക്ക് മാറ്റുനോറ്റുണ്ടായ കല്യാണം. കരിമാടി കുട്ടനും നന്ദിനി കുട്ടിക്ക് മാറ്റുനോറ്റുണ്ടായ കല്യാണം. നാദസ്വരം വേണം, തകിലു വേണം, പിന്നെ ആശാൻ ചേതന്റെ തപ്പു വേണം. നാദസ്വരം വേണം, തകിലു വേണം, പിന്നെ ആശാൻ ചേതന്റെ തപ്പു വേണം. കൈകൊട്ടു പെണ്ണെ, കൈകൊട്ടു പെണ്ണെ, കൊഞ്ചും വള്ളകിട്ട് കൈകൊട്ട്. Thank you.
Once again, thank you so much. നമ്മുടെ ക്രൗൺ ലക്സിന്റെ ഇന്നത്തെ ഒരു ഇനാഗുറൽ ഫംഗ്ഷന് വേണ്ടിയിട്ട് നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ എല്ലാവർക്കും നമ്മുടെ ക്രൗൺ ലക്സിന്റെ സൈഡിൽ നിന്ന് നന്ദി അറിയിക്കുകയാണ്.